പേരാമ്പ്രയിലെ ആതുര സേവന രംഗത്ത് മികച്ച സേവനം നൽകി വരുന്ന മെഡ്നിക് ഫാമിലി മെഡിക്കൽ സെന്ററിൽ ഡയബറ്റിക് ഹെൽത്ത് കാർഡ് പദ്ധതി ആരംഭിച്ചു. മരുന്നുകൾക്കും ടെസ്റ്റുകൾക്കും മുപ്പത് ശതമാനം മുതൽ പത്ത് ശതമാനം വരെ കിഴിവ് മെഡ്നിക് ലാബിൽ ലഭ്യമാണ്.
പേരാമ്പ്ര മെഡ്നിക് ഫാമിലി മെഡിക്കൽ സെന്ററിന്റെ നേതൃത്വത്തിൽ ഡയബറ്റിക് ഹെൽത്ത് കാർഡ് പദ്ധതിയുടെ ഉദ്ഘാടനം സംഘടിപ്പിച്ചു. ഹെൽത്ത് കാർഡ് പദ്ധതിയുടെ ഉദ്ഘാടനം പേരാമ്പ്ര ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മിനി പൊന്മറ നിർവഹിച്ചു.
അനുദിനം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന പേരാമ്പ്രയിൽ ഇത്തരത്തിലുള്ള ഒരു ക്ലിനിക്ക് ആരംഭിച്ചിട്ട് ഏഴ് മാസത്തോളമായി. പക്ഷേ ഇത്രയും ഡോക്ടേഴ്സും ഇത്രയും സൗകര്യങ്ങളും തന്നെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ടെന്നല്ലാതെ ഞാനിപ്പോൾ ഡോക്ടറെ സംസാരിച്ചപ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു സൗകര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ഉണ്ട് എന്ന് അറിയുന്നത്. പുറത്തെ ആളുകളും പ്രദേശത്തുള്ള ആളുകളും തന്നെ ഈ ഹോസ്പിറ്റലിനെ പറ്റിയും ഇവിടുത്തെ സൗകര്യത്തെ പറ്റിയും എല്ലാം അറിയണം. നല്ലൊരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഒരു ഹെൽത്ത് കാർഡിൻ്റെ ഉദ്ഘാടനം ഇവിടെ ഇന്ന് നിർവഹിക്കുന്നത്. എല്ലാ ജനങ്ങൾക്കും സൗകര്യപ്രദമായ രീതിയിൽ അത് ഉപയോഗിക്കുന്ന രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എല്ലാവിധ ഈ ഹോസ്പിറ്റലിന് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ജിതിൻ സാഗർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ diabetologist doctor Muhammad Roshan health card പദ്ധതി വിശദീകരിച്ചു.
ഭാഗത്തു നിന്നുള്ള ആളാണ്. അപ്പോൾ ജിതിൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇങ്ങനെ നമ്മൾ പേരാമ്പ്ര ഭാഗത്തായിട്ട് നമ്മളൊരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ അത്ര വലിയ പൈസക്കാരൊന്നും ഇല്ലാത്തൊരു കുറച്ചൊരു താഴ്ന്ന രീതിയിലുള്ള സ്ഥലമാണ്. വലിയ ആക്സസും കാര്യങ്ങളൊന്നുമില്ല. ആകെ മെയിനായിട്ടുള്ളത് ഇ എം എസ് പോലുള്ള രാജ്യ കുറച്ച് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഉള്ളൂ. കുറച്ച് ഉള്ളിലോട്ടുള്ള ആൾക്കാരാണ് നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത്. അതായത് കുറച്ച് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു പാക്കേജ് എന്നുള്ള രീതിയിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യണമെന്ന്. അങ്ങ് അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ പലപ്പോഴായിട്ട് ഡയബറ്റിക് ക്യാമ്പുകളും കാര്യങ്ങളൊക്കെ ചെയ്തത്. എനിക്ക് തോന്നുന്നു ഒരു നല്ല രീതിയിലുള്ള റെസ്പോൺസ് ഈ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്.
ഡയബറ്റിക് ഹെൽത്ത് കാർഡിന്റെ ആനുകൂല്യങ്ങൾ: എല്ലാ മാസവും ഒരു തവണ എഫ് ബി എസ്, കൊളസ്ട്രോൾ എന്നിവ അൻപത് ശതമാനം വരെയും H B A one C നാൽപ്പത് ശതമാനം വരെയും തിരഞ്ഞെടുത്ത ലാബ് ടെസ്റ്റുകൾക്ക് മുപ്പത് ശതമാനം വരെയും തിരഞ്ഞെടുത്ത മരുന്നുകൾക്ക് പത്ത് ശതമാനം വരെയും ഇൻസുലിൻ വിലക്കുറവിലും ഇവിടെ ലഭിക്കും.
പ്രമേഹം നിർണ്ണയിക്കുന്നവർക്കും പ്രമേഹ നിയന്ത്രണം ആഗ്രഹിക്കുന്ന രോഗികൾക്കും മെഡ്നിക് എഫ് എം സിയുടെ ഡയബറ്റിക് ഹെൽത്ത് കാർഡ് നൽകുന്നു. ആദ്യ തവണ പ്രമേഹ രോഗികൾക്ക് സൗജന്യ പരിശോധനയും നൽകുന്നു. ഫാർമസിസ്റ്റ് അബ്ദുൽ ലത്തീഫ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ബിൻല സി നായർ നന്ദിയും പറഞ്ഞു. സുബിത അനിൽ, Truevision News, Perambra.